നേരം വെളുത്ത് എഴുന്നേറ്റ് പുറത്തിറങ്ങി നോക്കുമ്പോഴേ എനിക്ക് ആ ഒരു സ്ഥലത്തെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഒരു വർഷത്തോ ഒരു വർഷത്തിലധികമായി ഞാൻ സാധാരണയായി സർവീസ് നടത്തുകയും അവിടെ പോയി കിടക്കുകയും ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോഴേ അവിടെ പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങൾ വന്നിരുന്ന ആ പാലം, ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ ചൂല ചൂരൽമലയിൽ നിന്നും അട്ടമലയിലേക്ക് പോകുന്ന ആ പാലം അവിടെ കാണാൻ സാധിക്കുന്നില്ല. അതുപോലെ ഞങ്ങൾ വരുന്ന വഴിയിൽ ഒരു അമ്പലം ഉണ്ടായിരുന്നു. ആ അമ്പലവും അവിടെ കാണാൻ സാധിക്കുന്നില്ല. ഇതിനെല്ലാം പുറമെ ഞങ്ങളുടെ ബസ്സിൽ സാധാരണ യാത്ര ചെയ്യുന്ന കുറച്ച് വ്യക്തികൾ ഉൾപ്പെടെ നിരവധി പേർ താമസിച്ചിരുന്ന ഒരു പാടി എന്ന് പറഞ്ഞാൽ അവരുടെ വീട് അവിടെ ഞങ്ങളുടെ പിറകുവശത്തുണ്ടായിരുന്നു. ആ വീടുകളും അവിടെ കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരു പത്ത് മിനിറ്റോളം ഇത് ഏതാണ് സ്ഥലം, എന്താണ് സ്ഥലം എന്നൊന്നും അറിയാതെ അവിടെ തരിച്ച് നിൽക്കുകയായിരുന്നു ചെയ്തത്.
നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു സങ്കട കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് Wayanad ടിലെ ദുരന്ത ഭൂമിയിൽ സൈന്യം നിർമ്മിച്ച ആ ഒരു പാലത്തിലൂടെ ഒരു K S R T C bus യാത്രക്കാരില്ലാതെ മടങ്ങുന്ന കാഴ്ച. Kalpetta K S R T C ഡിപ്പോയിൽ നിന്നും ചൂരൽമല മുണ്ടക്കൈ ഭാഗത്തേക്ക് സർവീസ് നടത്തുന്ന ഒരു ബസ്സായിരുന്നു ഇത്. ഈ ബസ്സിൻ്റെ ലാസ്റ്റ് സർവീസ് എന്ന് പറഞ്ഞാൽ കൽപ്പറ്റയിൽ നിന്ന് രാത്രി എട്ടരയ്ക്ക് പുറപ്പെട്ട് ഒൻപതേ മുക്കാൽ, രാത്രി ഒമ്പതേ മുക്കാലോടുകൂടി ചൂരൽമലയിൽ എത്തുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ സർവീസ്, ലാസ്റ്റ് സർവീസ്. അതിനുശേഷം ഈ കെ എസ് ആർ ടി സിയിലെ ഡ്രൈവറും കണ്ടക്ടറും കൂടെ അന്നവിടെ താമസിച്ച് പിറ്റേന്ന് രാവിലെ ആറ് മണിയോടുകൂടി ബസ് അവിടുത്തെ യാത്രക്കാരുമായിട്ട് നേരെ കൽപ്പറ്റയിലേക്ക് പോകുന്ന തരത്തിലാണ് ഇതിൻ്റെ ഒരു സർവീസ്. ദുരന്തം നടന്ന് ചൂരൽമലയിൽ കുടുങ്ങിപ്പോയ ആ K S R T C bus, നമുക്കറിയാം അവിടുത്തെ പാലമെല്ലാം തകർന്നു. അങ്ങനെ കുടുങ്ങിപ്പോയ ബസ് ഏതാണ്ട് ആറ് ദിവസം കഴിയുമ്പോൾ സൈന്യം നിർമ്മിച്ച ആ പാലത്തിലൂടെ യാത്രക്കാരൊന്നുമില്ലാതെ തിരിച്ച് മടങ്ങി വരുന്ന ഒരു കാഴ്ചയായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ഉരുൾപൊട്ടലിൻ്റെ തലേ ദിവസം ഈ K S R T C bus ചൂരൽമലയിലെത്തുമ്പോൾ ഈ ബസ്സിലുള്ളത് മുഹമ്മദ് കുഞ്ഞായിരുന്നു കണ്ടക്ടർ. ഇദ്ദേഹം ഒരു വർഷമായി ഈ ഒരു ബസ്സിലാണ് കണ്ടക്ടറായിട്ട് ജോലി ചെയ്യുന്നത്. ഈ സമയം സജിത്ത് എന്ന് പറയുന്ന ആളായിരുന്നു ഡ്രൈവർ. ഇവർ ചൂരൽമലയിലെ ഒരു ഹോസ്പിറ്റലിലാണ് രാത്രി കഴിച്ചു കൂട്ടുന്നത്. പുലർച്ചയോടുകൂടി ആളുകൾ ഹോസ്പിറ്റലിലേക്ക് വരുന്നു, ഇവരെ ജീപ്പിൽ കയറ്റി വിടുന്നു. അങ്ങനെ കുറേ ബഹളങ്ങളുമൊക്കെ ഈ ജീവനക്കാർ കേൾക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. രാവിലെ ആറു മണിക്ക് തിരിച്ച് കൽപ്പറ്റയ്ക്ക് പോകണം. അപ്പോൾ അതിനിടയ്ക്ക് ആരോ വന്ന് പറയുന്നുണ്ട് പുഴയിൽ ശക്തമായ ഒഴുക്ക് വന്ന് പാലമൊക്കെ ഒഴുകിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടും ഇത്രത്തോളം വലിയ അതിൻ്റെ ഒരു ഗൗരവം K S R T C ജീവനക്കാർക്ക് മനസ്സിലായില്ല. രാവിലെ ആറു മണിക്ക് ഡ്യൂട്ടിക്ക് പോകാനായി ഡ്രൈവറും കണ്ടക്ടറും റെഡിയായി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കണ്ട കാഴ്ച, ആ കാഴ്ച കണ്ട് തരിച്ചു നിന്നുപോയി.
ഇത് ഏതാണ് സ്ഥലം എന്നായിരുന്നു അവർ ചിന്തിച്ചത്. ഇവർ താമസിച്ച ആ ഹോസ്പിറ്റൽ, ആ ഹോസ്പിറ്റലിലും വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷേ മറ്റ് നാശനഷ്ടങ്ങളും ജീവഹാനിയുമൊന്നും ഈ ഭാഗത്തുള്ളവർക്ക് സംഭവിച്ചില്ല. അവർ മാത്രം ഒറ്റപ്പെട്ടു നിൽക്കുന്നു. അവർ കാണുമ്പോൾ കാഴ്ച ചൂരൽമലയിലെ പുഴയുടെ തീരത്തുള്ള യാതൊരു പ്രദേശങ്ങളും കാണാനില്ല. കണ്ടക്ടർ മുഹമ്മദ് കുഞ്ഞുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അദ്ദേഹം അന്ന് കണ്ട കാഴ്ച എന്നോട് പറഞ്ഞു. അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. കേൾക്കാം.
ഉരുൾപൊട്ടലുണ്ടായ ദിവസം സാധാരണ പോലെ ഞങ്ങൾ ഒമ്പതേ മുക്കാലിന് ഞങ്ങളുടെ റൂമിലെത്തുകയും, അതായത് ഒരു ഹോസ്പിറ്റലിലാണ് ഞങ്ങളുടെ റൂം ഉള്ളത്, അവിടെ എത്തുകയും അവിടെ സാധാരണ പോലെ ഞങ്ങൾ കിടക്കുകയും ചെയ്തതാണ്. അതിൻ്റെ ശേഷം ഒരു രണ്ട് മണി സമയത്ത് ഒരുപാട് പേർ അവിടേക്ക് ഓടി വരുന്നത് കാണാൻ സാധിച്ചു. സാധാരണയായി ഹോസ്പിറ്റലായതുകൊണ്ട് ചിലപ്പോഴെല്ലാം രോഗികൾ അവിടേക്ക് വരാറുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചത് അതുപോലെ ആരെങ്കിലും വന്നതായിരിക്കുമെന്നാണ്. പക്ഷെ അവര് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേ അവരെ ആരോ ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചു ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നാണ്. എന്നാൽ ഞങ്ങൾ ഞങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള ആർക്കും ഇത്രയും ഒരു വലിയ ഭീകര സംഭവമാണ് സംഭവിച്ചത് എന്ന് അപ്പോഴൊന്നും അറിയാൻ സാധിച്ചില്ല. പക്ഷെ രാവിലെ ആവുന്നതിന് മുമ്പ് തന്നെ പാലം അവിടെ നിന്ന് ഒലിച്ചു പോയിട്ടുണ്ട് എന്ന് ഞങ്ങളോട് കുറച്ചു പേരെല്ലാം പറഞ്ഞിരുന്നു. പക്ഷെ അത് അത്ര ഒരു വലിയ കാര്യമാണെന്ന് പ്രതീക്ഷിച്ചില്ല. കാരണം എൻ്റെ നാട്ടില് മുമ്പ് ഇതുപോലെ ഒരു വെള്ളപ്പൊക്കത്തില് ഒരു പാലം ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒലിച്ചു പോയതാണെന്ന് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ നേരം വെളുത്ത് നേരം വെളുക്കുന്നത് വരെ ഞങ്ങൾ ഉറങ്ങാതെ അവിടെ നിന്നു. കാരണം ഞങ്ങളോട് മറ്റുള്ളവർ പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങേണ്ടതില്ലെന്ന്. കാരണം ഞങ്ങളുടെ റൂമിന്റെ ബാക്കിൽ വരെ ഒരു രണ്ട് മൂന്ന് ഇഞ്ച് മുകളിൽ വെള്ളം വന്നിരുന്നു. വന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തതാണ്. ആ വെള്ള വെള്ളം വന്നതിന്റെ ചളികളും മറ്റും ഞങ്ങൾക്ക് അവിടെ കാണാൻ സാധിച്ചിരുന്നു. അങ്ങനെ നേരം വെളുത്ത് എഴുന്നേറ്റ് പുറത്തിറങ്ങി നോക്കുമ്പോഴേ എനിക്ക് ആ ഒരു സ്ഥലത്തെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഒരു വർഷത്തോ ഒരു വർഷത്തിലധികമായി ഞാൻ സാധാരണയായി സർവീസ് നടത്തുകയും അവിടെ പോയി കിടക്കുകയും ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോഴേ അവിടെ പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങൾ വന്നിരുന്ന ആ പാലം ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ ചൂല ചൂരൽമലയിൽ നിന്നും അട്ടമലയിലേക്ക് പോകുന്ന ആ പാലം അവിടെ കാണാൻ സാധിക്കുന്നില്ല. അതുപോലെ ഞങ്ങൾ വരുന്ന വഴിയിൽ ഒരു അമ്പലം ഉണ്ടായിരുന്നു. ആ അമ്പലവും അവിടെ കാണാൻ സാധിക്കുന്നില്ല. ഇതിനെല്ലാം പുറമെ ഞങ്ങളുടെ ബസ്സിൽ സാധാരണ യാത്ര ചെയ്യുന്ന കുറച്ച് വ്യക്തികൾ ഉൾപ്പെടെ നിരവധി പേർ താമസിച്ചിരുന്ന ഒരു പാടി എന്ന് പറഞ്ഞാൽ അവരുടെ വീട് അവിടെ ഞങ്ങളുടെ പിറകുവശത്തുണ്ടായിരുന്നു. ആ വീടുകളും അവിടെ കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരു പത്ത് മിനിറ്റോളം ഇത് ഏതാണ് സ്ഥലം, എന്താണ് സ്ഥലം എന്നൊന്നും അറിയാതെ അവിടെ തരിച്ച് നിൽക്കുകയായിരുന്നു ചെയ്തത്. പക്ഷെ കുറച്ച് സമയം പത്ത് മിനിറ്റ് ആകുമ്പോഴേക്ക് ഞാൻ നാല് ഭാഗത്തേക്ക് നോക്കി ഞാൻ ഉറപ്പിച്ചു, ഇത് സ്ഥലം നമ്മൾ വന്ന സ്ഥലം തന്നെയാണ്, പക്ഷെ എന്തോ സംഭവിച്ചതാണ്, വെള്ളം വെള്ളം വന്ന് എടുത്തു കൊണ്ടുപോയതാണെന്ന് അറിയാൻ സാധിച്ചു. അപ്പോൾ അപ്പോഴേക്കും എന്നെ നിരവധി പേർ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കാരണം ഔദ്യോഗികമായി റിപ്പോർട്ട് കൊടുക്കാൻ പറ്റ പറ്റിയ ആരും ആ ഞങ്ങൾ നിൽക്കുന്ന, അതായത് മുണ്ടക്കൈ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒരു video എടുത്തു. അതായത് ഈ അമ്പലവും അതുപോലെ വീടുകളും എല്ലാം ഒലിച്ചു പോയ ഒരു video എടുത്ത് ഞങ്ങളുടെ കെ എസ് ആർ ടി സിയുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അയച്ചു കൊടുത്തു. ആ സമയം തന്നെ ഇതുവരെ ആ സമയം വരെ റിപ്പോർട്ടുകൾ, പിക്ചറുകൾ അധികമായൊന്നും കിട്ടാതിരുന്ന ചാനലുകളെല്ലാം ചാനലുകൾ പലതും അത് സംപ്രേഷണം ചെയ്യാൻ എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് ആ സ്ഥലം കണ്ടതിന് ശേഷം ഞാൻ റോഡിന്റെ മറുകരയിലേക്ക് പോയി. അവിടെ പോയപ്പോഴേ കാണാൻ സാധിക്കുന്നത് മരിച്ച ആളുകളുടെ ഡെഡ് ബോഡികളാണ്. അവിടെ നിന്ന് അവിടെ എല്ലാം നാട്ടുകാരായ ആളുകൾ ഒരുപാടുണ്ട്. അവര് ആ ഡെഡ് ബോഡി എടുത്ത് മാറ്റുന്നുണ്ട്. അതോടൊപ്പം നിരവധി സാധനങ്ങളുണ്ട്. വീടുകളിലെ പാത്രങ്ങള്, അതുപോലെ വീടുകളിൽ ഉപയോഗിക്കുന്ന ഒരുപാട് സാധനങ്ങളെല്ലാം അതിലുണ്ട്. അതെല്ലാം എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ അപ്പോഴൊന്നും ഇത്ര ഗൗരവമാണ് ഈ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഒരു ഉൾവഴിയിലൂടെ, നേരെ വഴിക്ക് ഞങ്ങൾക്ക് പുറത്തേക്ക് പോകാൻ സാധ്യമല്ല, ഉൾവഴിയിലൂടെ ഞങ്ങൾ മുണ്ടക്കൈയിലേക്ക് പോകുന്നുണ്ട് പോവുകയായിരുന്നു. ഈ പോകുന്നതിനിടക്ക് പുഴയുടെ അടുത്തുകൂടിയാണ് പോകുന്നത്. പുഴയുടെ അക്കരെ നിന്നും കുറച്ച് കുട്ടികൾ ഞങ്ങളോട് വിളിച്ചു പറയുന്നു, കയ്യും കാലും ഇങ്ങനെ പൊന്തിച്ച് പറയുന്നുണ്ട്, അവിടെ എന്തോ ഉണ്ട് എന്നുള്ള നിലക്ക് അവര് കയ്യും കാലും ഒക്കെ പൊന്തിക്കുന്നുണ്ട്. അത് കണ്ട് ഞങ്ങൾ നോക്കിയപ്പോഴേ പുഴയിൽ കിടക്കുന്നത് ഒരു ജീവനുള്ള മനുഷ്യനാണ്. അവിടെ ഇരിക്കുകയാണ്, പുഴയിൽ ചളിയിൽ പൂണ്ട് ഇരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നെഞ്ചിന്റെ മുകൾ ഭാഗം ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു. അദ്ദേഹം കൈ പൊക്കുന്നുണ്ട്, തല ആട്ടുന്നുണ്ട്. അപ്പോ ഞാൻ ചിന്തിച്ചു എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അപ്പോഴേ എന്നെ എൻ്റെ സുഹൃത്തുക്കളിൽപ്പെട്ട ഒരാൾ വിളിച്ചു. അദ്ദേഹത്തോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. അപ്പോ ആ സുഹൃത്ത് ഉടൻ തന്നെ ഫയർഫോഴ്സിലേക്ക് വിവരം അറിയിക്കുകയും ഫയർഫോഴ്സുകാർ എന്നെ വിളിക്കുകയും ഫയർഫോഴ്സുകാർക്ക് കറക്റ്റ് ലൊക്കേഷൻ ഞാൻ കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ ഇടയിൽ ഞാൻ മുണ്ടക്കൈ ടൗണിലേക്ക് നടന്നു. എന്തെങ്കിലും ഒരു കയർ കിട്ടിയാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താമെന്നുള്ള ആ ഒരു ധാരണയിൽ ഞാനും ഡ്രൈവറും മുകളിലേക്ക് നടന്നു. പക്ഷേ മുണ്ടക്കൈയിലെത്തിയപ്പോൾ അതിലേറെ ഭയാനകമായിരുന്നു.
സംഭവം. എന്ന് പറഞ്ഞാൽ അവിടെ സാധാരണ ചായ കഴിച്ചുകൊണ്ടിരുന്ന ചായ ചായക്കട അവിടെ ഇല്ല. അതുപോലെ നിരവധി കടകൾ അവിടെ ഇല്ല. എത്ര കടകളാണ് ഇല്ലാത്തതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അതുപോലെ പള്ളിയുടെ ഒരു ഭാഗം പോയിട്ടുണ്ട്. ഇങ്ങനെ അതിൻ്റെ പുറമെ അവിടെ മുണ്ടക്കൈയിലുള്ള സ്കൂള് അതിൽ അതാകെ തകർന്നിട്ടുണ്ട്. നിരവധി വീടുകൾ അവിടെ തകർന്നിട്ടുണ്ട്. ഇതെല്ലാമാണ് സാധിക്കും കാണാൻ സാധിച്ചത്. അതിൻ്റെ മുകളിലോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. കാരണം അവിടെ ഒരുപാട് സാധനങ്ങൾ വന്ന് അടഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ മനസ്സിലാക്കി താഴേക്ക് വരുമ്പോഴേക്കും, അതായത് ചൂരൽമല ഭാഗത്തേക്ക് തന്നെ വരുന്ന സമയം വരുമ്പോഴേക്ക് ഒരു ഒരുപാട് രക്ഷാപ്രവർത്തകർ ഞാൻ നേരത്തെ പറഞ്ഞ ആ വ്യക്തിയെ അവിടെ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നീട് എനിക്ക് നിരവധി സ്ഥലങ്ങളിൽ നിന്ന് കോളുകളായിരുന്നു. തിരുവനന്തപുരത്തും നിന്നും ഫയർഫോഴ്സിൽ നിന്നും കൽപ്പറ്റ കലക്ടറേറ്റിൽ നിന്നുമെല്ലാം. കാരണം അവിടെ പല ആളുകളുടെയും ഫോണുകൾ വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട്. ചൂരൽമലയിൽ നിന്നും ആർക്കും മുണ്ടക്കൈ ഭാഗത്തേക്ക് വരാൻ സാധ്യവുമല്ല. കാരണം പാലം ഒലിച്ചു പോയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് രാവിലെ ഏഴ് എട്ട് മണിക്കാണ് ഈ പറയുന്നതെല്ലാം, ചൊവ്വാഴ്ച ഏഴ് എട്ട് മണിക്ക്. അപ്പോൾ എന്നെ കോൾ ചെയ്യുന്ന ആളുകൾക്ക് ഞാൻ ഓരോ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയും ഇതിൻ്റെ ഗൗരവം അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അവരോട് ഞാൻ പറഞ്ഞു, തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ച ആളോട് പറഞ്ഞു, നിങ്ങൾ ഒരു ഹെലികോപ്റ്റർ അയക്കുകയും അതുപോലെ ഒരു താൽക്കാലിക പാലം ഇടുകയും ചെയ്താൽ മാത്രമേ ഈ കാ ഇതിനെന്തെങ്കിലും പരിഹാരമുള്ളൂ. അപ്പോഴേ ആ വൈകുന്നേരമാകുമ്പോഴേക്കും അതെല്ലാം ചെയ്തതായി എനിക്ക് കാണാൻ സാധിച്ചു. അതിനിടയിൽ ഈ ഈ പാ താൽക്കാലിക പാലം ഇടുന്നതിൻ്റെ മുമ്പ് തന്നെ ഈ പരിക്ക് പറ്റിയ ആളുകളെയും മരിച്ച ആളുകളെയും മേപ്പാടിയിലേക്കും അതുപോലെ ചൂരൽമലയിലേക്കും കൊണ്ടുപോകുന്നതിന് വേണ്ടി റോഡിൻ്റെ അക്കരെ, പുഴയുടെ അക്കരെ നിന്നും ഈ അമ്പലത്തിന്റെ മുമ്പിലൊരു മരമുണ്ട്. ആ മരത്തിലേക്ക് ഒരു വടം കെട്ടി സ്ട്രക്ചറിലാക്കി അക്കരേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. ശേഷം ഞങ്ങൾ ഒരു ആറ് ആറു മണിയായതോടുകൂടി താൽക്കാലിക താൽക്കാലികമായി അവിടെയുള്ള ജനങ്ങളെല്ലാം രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു പാലം റോ പുഴയുടെ നടുവിൽ നിന്നും ചൂരൽമല ഭാഗത്തേക്ക് ഇടുകയും അതിലൂടെ അവിടെ ഉണ്ടായിരുന്ന നാനൂറ് അഞ്ഞൂറോളം ആള് ആളുകളെ അക്കരേക്ക് നടത്തിച്ച് കൊണ്ടുപോവുകയുമാണ് ചെയ്തത്. ആ കൂട്ടത്തിൽ ഞാനും ഇക്കരേക്ക് നടന്നു വന്നു. അതായത് ഈ മരിച്ചത് എന്ന് പറയുന്നതും പരിക്ക് പറ്റിയെന്ന് പറയുന്നതും ഉരുൾ പൊട്ടിയ ഭാഗത്തും അവിടെ നിന്ന് പുഴ വരെ വരുന്ന ഭാഗത്തും ഉള്ളവരും അതുപോലെ പുഴയുടെ സൈഡിൽ താമസിക്കുന്നവരുമായ ആളുകളാണ്. അല്ലാതെ പുഴ ഈ പുഴയുടെ പുഴയിൽ നിന്നും വിട്ട് താമസിക്കുന്ന ആളുകൾക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. ഇത്രയും നമ്മൾ മുന്നൂറ്റമ്പതോ അതിലധികം ആളുകൾ മരിച്ചു എന്ന് നമ്മളിപ്പോൾ കേൾക്കുന്നു. ഇതെല്ലാം ഈ പുഴ പുഴയുടെ സൈഡിൽ താമസിക്കുന്നവരും അതുപോലെ ലോ താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവരുമാണ്. അങ്ങനെ ഇതിൻ്റെ ഇടക്കും നിരവധി പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ എനിക്ക് അവിടെ നാട്ടിൽ അവിടെ ചൂരൽമല തന്നെ നിൽക്കാനായിരുന്നു താല്പര്യം. പക്ഷേ അപ്പോഴേക്കും അവിടെ നിരവധി സന്നദ്ധ പ്രവർത്തകരും ഫയർഫോഴ്സും പട്ടാളവും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നാട്ടിലുള്ള ആളുകൾ അവരുമുണ്ട്. പിന്നെ അതിനെല്ലാം പുറമെ എൻ്റെ നാട്ടിൽ എനിക്ക് ഞാനും അപകടത്തിൽ പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു രീതിയിൽ കരുതും എന്ന് പ്രതീക്ഷിച്ച് ഞാൻ വേഗം അവിടെ നിന്നും നാട്ടിലേക്ക് തിരിച്ചു. അങ്ങനെ പന്ത്രണ്ട് മണിക്ക് ഞാൻ എൻ്റെ വീട്ടിലെത്തി.
സർവീസ് നടത്തുന്നത് കൽപ്പറ്റയിൽ നിന്ന് എത്ര മണിക്കാ പോകുന്നത് അങ്ങോട്ട്?
കൽപ്പറ്റന്ന് എട്ടരയ്ക്ക് എടുക്കൂ. എട്ടര ലാസ്റ്റ് ട്രിപ്പ് അവിടെ ഈ അവിടെ അവിടെ താമസിക്കാൻ പോകുന്ന ട്രിപ്പേ എട്ടരയ്ക്ക് എടുക്കും.
ആ, എട്ടര എട്ടരയ്ക്ക് കൽപ്പറ്റയിൽ നിന്ന് ഇറങ്ങും.
എന്നിട്ട് ആ രാത്രി എട്ടരയ്ക്ക് ആ രാത്രി എട്ടരയ്ക്ക് എടുത്തിട്ട് ഒമ്പതേ മുക്കാലിന് അവിടെ ഇറങ്ങി.
ആ, എട്ടരയ്ക്ക് ഈ ചൂരൽമലയിലെത്തും.
ആ
രാവിലെ എത്ര മണിക്കാ തിരിച്ചു മടങ്ങുന്നത്?
രാവിലെ ആറു മണിക്ക്.
ആറ് മണിക്ക്. അപ്പൊ ആ സ്ഥിരം അവിടുന്ന് ഒരുപാട് യാത്രക്കാരുണ്ടോ അപ്പൊ സ്ഥിരമായിട്ട്?
ആറു മണി നമ്മളെ ടൈം. ആ അത് തിങ്കളാഴ്ച ഒരുപാട് പേരുണ്ടാവും അവിടെ. ചൂരൽമല തന്നെ ഏതാണ്ട് സീറ്റ് ഫുള്ളായിരിക്കും.
ഫുള്ളായിരിക്കും അല്ലേ?
മറ്റു ദിവസങ്ങളിൽ അത്ര ഉണ്ടാവില്ല. മുണ്ടക്കൈന്ന് ചില ചില സമയത്ത് മൂന്ന് നാല്, ചിലപ്പോ അഞ്ച് പത്ത് ആളുകളുണ്ടാവും, ചിലപ്പോ ഒന്നോ രണ്ടോ ആള്, അങ്ങനെയൊക്കെയാണ് ഉണ്ടാവാറ് രാവിലത്തെ ട്രിപ്പില്.
ആ സ്ഥിര യാത്രക്കാരിൽ പലരും ഇന്നില്ലല്ലേ? പലരും നല്ല ഭൂരിഭാഗം പേരും ഇന്നില്ല.
ആ അതാണ്. ആ സ്ഥിരം യാത്രക്കാരില് ആ കുറെ പേരൊക്കെ ഉണ്ട്, പിന്നെ കുറച്ച് പേര് ഇല്ല.
ഉം. ഇല്ല.
നേരത്തെ താമസിച്ചിരുന്നത് ഉരുൾപൊട്ട ഞങ്ങളിപ്പോ താമസിക്കുന്നതിന്റെ ഒരു ഒന്നര കിലോമീറ്റർ മുകളിലായിരുന്നു, ഉരുൾപൊട്ടലിന്റെ അടുത്തേക്കുള്ള സൈഡിൽ, അതായത് മുണ്ടക്കൈയിൽ.
മുണ്ടക്കൈയിലായിരുന്നു. ആ
ഞങ്ങളിപ്പം ഇപ്പം താമസിക്കുന്നത് ചൂരൽമലയുടെ അടുത്താണ്.
ആ ആ ആ ഹോസ്പിറ്റലിന്റെ.
ആ പക്ഷേ ചൂരൽമല ആ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ തന്നെ ഹോസ്പിറ്റലിൽ തന്നെ.
ഓ ഹോസ്- ആ ആ പക്ഷെ ആ നേരത്തെ താമസിച്ചിരുന്നിടത്തായിരുന്നു ഇന്ന് നിങ്ങളും കാണത്തില്ലായിരുന്നു അല്ലേ?
ആ ആ ആ ആ അതാണ്.
ആ, ഒരുപാട് നാളായോ അവിടുന്ന് മാറിയിട്ട്?
മുണ്ടക്കൈയില് നമ്മൾ കിടക്കുന്ന സമയത്ത്, ഞാനല്ല, ഞങ്ങളെ മുമ്പുണ്ടായിരുന്ന ഒരു നാല് വർഷം മുമ്പേ ഉണ്ടായിരുന്ന ആളുകൾ കിടക്കുന്ന സമയത്ത് അവരുടെ ശരീരത്തിലേക്ക് ഒരു പാമ്പ് വീണു.
ആ ആ ആ ആ ആ
ആ അപ്പോ ആ പാമ്പ് വീണപ്പോഴേ പിന്നെ അവർക്ക്, അതായത് അത്രയും അൺസേഫ് ആയിരുന്നു ആ സ്ഥലം.
അവിടെ ആ ആ അങ്ങനെ ആ ആ ആ
ആ അപ്പം ആ പാമ്പുകളും മറ്റൊക്കെ ഇങ്ങനെ വിഹരിക്കുന്ന സ്ഥലമാണ്.
ആ
പിന്നെ നമ്മള് വേറൊരു സ്ഥലം അന്വേഷിച്ച് ഇങ്ങനെ ഈ ചൂരൽമല ഈ ഹോസ്പിറ്റൽ കണ്ടെത്തിയാണ്. പിന്നെ ഈ അവര് മുണ്ടക്കൈയിലുള്ള ആളുകള് ഏതാണ്ട് അഞ്ചെട്ട് മാസം മുമ്പേ നമുക്ക് അവിടെ മുണ്ടക്കൈ തന്നെ ഒരു റൂം ശരിയാക്കി ഉണ്ടായിരുന്നു ഉണ്ടായി ശരിയാക്കിയിട്ടുണ്ട്.
ആ അത് ആ ആ ആ
അപ്പം ആ, അവിടെ വെള്ളം അവർ ശരിയാക്കിയിട്ടുണ്ട്, ബാത്റൂം ശരിയാക്കിയിട്ടുണ്ട്, കട്ടിലൊക്കെ ശരിയാക്കിയിട്ടുണ്ട്.
ആ ആ, അവിടുത്തെ പ്രദേശവാസികൾ തന്നെ.
ആ ആ ആ അതടുത്ത പ്രദേശവാസികൾ അവര് അവര് ഒരാഴ്ച മുമ്പേ നമ്മളോട് ഏ, അങ്ങോട്ട് മാറുന്നതിനെ പറ്റി ഞങ്ങള് ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. അവര് ആ മുണ്ടക്കൈയിലുള്ള ഈ നശിച്ച സ്ഥലത്തേക്ക്, നശിച്ചു പോയ സ്ഥലത്ത്.
എങ്ങ എ- എങ്ങോട്ട് മാറുന്നതിനെ പറ്റി? ആ ആ, അത് ശരി. ആ ആ ആ അപ്പൊ എന്ത് പറഞ്ഞു?
ആ ആ അപ്പോ ഞങ്ങള് ഞങ്ങളെ ഡ്രൈവേഴ്സും കണ്ടക്ടേഴ്സും ഓഫീസായിട്ടൊന്ന് ആലോചിച്ചിട്ട് പറയാൻ പറഞ്ഞ് അങ്ങോട്ട് മാറാന്നുള്ള ഒരു ഏഹ്, ധാരണയിലായിരുന്നു.
ആയിരുന്നു. ആ, അതെന്തോ ഭാഗ്യത്തിന് ആ, അങ്ങോട്ട് അങ്ങോട്ട് മാറിയില്ലേ?
ആ ഭാഗ്യത്തിന് ആ അങ്ങോട്ട് ആ ഈ ഈ ചർച്ച ചെയ്ത ആളാ രാവിലെ തന്നെ എന്നെ വിളിക്കുന്നുണ്ട്, നിങ്ങളന്ന് രക്ഷപ്പെടുത്താത്തത്, ആ, നിങ്ങളന്ന് അങ്ങോട്ട് പോവാത്തതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്.
ആ ആ ഡ്രൈ- ഡ്രൈവറിന്റെ പേര് ഡ്രൈവറിന്റെ പേരെന്താ?
ഭയങ്കര സിമ്പിയായി. സ- ആ സജിത്ത് സജിത്ത് പി വി ഇതൊക്കെ.
നിങ്ങൾ ആ താമസിച്ച ആ, ആ ഹോസ്പിറ്റലിന്റെ അവിടോട്ട് പ്രശ്നങ്ങളില്ലായിരുന്നു അവിടെ? അതോ അതിന്റെ അടുത്ത് വരെ വന്നോ?
ഞങ്ങളെ താമസിച്ച ഞാൻ താമസിച്ച ഹോസ്പിറ്റലിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്.
പുഴ
ഞാൻ പറഞ്ഞില്ലേ, രണ്ട് മൂന്ന് ഇഞ്ച് ഏഹ് വരെ പൊങ്ങി ഏഹ് പൊക്കത്തില് ഏഹ് നമ്മളെ ഹോസ്പിറ്റലിന്റെ റൂമിലേക്ക് വന്നിട്ടുണ്ട് വെള്ളം.
ആ, പ- പുഴവെള്ളം വന്നിട്ടുണ്ട് അല്ലേ? അല്ല, പാറകളല്ല, അല്ലാതെ പുഴവെള്ളം.
ആ ഈ ആ പുഴവെള്ളം, പുഴവെള്ളമല്ല, ഈ ഒരു ഉരു- ഉരുൾപൊട്ടിയ വെള്ളം എന്ന് പറഞ്ഞാല് ഫുള്ള് മണലായിരുന്നു.
വെള്ളം അത് ആ ആ
അപ്പൊ ഞങ്ങള് ഞങ്ങൾക്ക് ഈ സംഭവങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് ഞങ്ങളെന്ത് ചെയ്- ഞങ്ങള് രാവിലെ തന്നെ അതൊക്കെ ഉം, കഴുകി വൃത്തിയാക്കി.
ആ ആ
പിന്നെ കാരണം നം- ഞങ്ങള് രാവിലെ പോ ഡ്യൂട്ടിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരു അഞ്ചു മണി വരെ നമ്മൾ രാവിലെ ഡ്യൂട്ടിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
അത് ശരി, അപ്പോഴും അറിയുന്നില്ല. ആ ആ ആ ആ.
കാരണം നമുക്ക് അറിയുന്നില്ലല്ലോ. പിന്നെ ബസ് ബസ് കുറച്ച് ഉയർന്ന സ്ഥലത്ത് ഞങ്ങള് ഏഹ് ചുരുക്കി പറഞ്ഞ ഞങ്ങള് ആ ഒരു പിന്നെ എന്താണ് വെള്ളം ഉയർന്നതിന്റെ ഏറ്റവും ഏറ്റവും മുകളിൽ വരെ ഉയർന്നതിന്റെ ഒരു ഒരു രണ്ട് രണ്ട് ഇഞ്ച് മുകളിലാണ് ബസ് ഉള്ളത്.
അപ്പൊ ബസ്സൊക്കെ ചെളിയിലായായിരുന്നോ അവിടെ അവിടെ? അത് ശരി.
അതായത് ഞങ്ങളടുത്ത് വന്ന് പോയതാണ് വെള്ളം ചുരുക്കി പറഞ്ഞ.
ആ ആ.
ആ പുഴ പുഴ തീർച്ചയായിട്ടും.
ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സംഭവം അല്ലേ?